പുൽവാമ ആക്രമണത്തിൽ വീരമൃത്യു വരിച്ച സൈനികരുടെ സ്മരണാർത്ഥം തിരുവനന്തപുരത്ത് ബൈക്ക് റാലി സംഘടിപ്പിച്ചു. വോയേജേഴ്സ് ബ്രദർഹുഡിന്റെ നേതൃത്വത്തിൽ റിമെമ്പറിംഗ് അവർ ഹീറോസ് എന്ന പേരിലാണ് റാലി സംഘടിപ്പിച്ചത്. തുടർന്ന് മാനവീയം വേദിയിൽ നടന്ന ദീപം തെളിയിക്കൽ ചടങ്ങിൽ ധീരജവാന്മാർക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. ചടങ്ങിൽ ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി പങ്കെടുത്തു. ഒരു റൈഡർ വീണാൽ മറ്റൊരു സഹയാത്രികൻ തീർച്ചയായും അവനെ താങ്ങി എഴുന്നേൽപ്പിക്കുമെന്ന മനോഭാവം റൈഡർമാരുടെ പ്രത്യേകതയാണെന്നും ലോകം മുഴുവൻ ഇത്തരമൊരു സാഹോദര്യവും ഒരുമയും പങ്കുവയ്ക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ഉണ്ടായ ആ ഒരു ദുരന്തം ഇനി ഒരിക്കലും ഉണ്ടാവാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയട്ടെ എന്നും കൂടി ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഓരോ ഓരോ നിമിഷത്തിലും നിങ്ങൾക്ക് ഭാരതത്തിന് വേണ്ടി എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയട്ടെ. പിന്നെ ബൈക്കേഴ്സിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ പണ്ട് ഞാൻ എൻ്റെ വ്യൂസ് are bit different. അപ്പോ ഈ സ്പീഡിൽ ബൈക്കുകൾ പോകുമ്പോ നമ്മൾ സാധാരണ പറയാറുണ്ടല്ലേ, പക്ഷേ എന്ത് പോക്കാണ് ഇവന്. ബട്ട് ഞാൻ പറയും, ഒരു പ്രാവശ്യം അവന്റെ പുറകിൽ പോയി ഇരുന്ന് നോക്കണം, അപ്പോഴേ മനസ്സിലാവും അവന്റെ കേപ്പബിലിറ്റി എന്താണെന്നുള്ള കാര്യം. ഇവിടുന്ന് എന്തുകൊണ്ട് കേരളത്തിലെ ടാലന്റ് പൂളിന് കുറവൊന്നുമില്ല. ഞാനൊരു പ്രാവശ്യം ഇരുന്ന് നോക്കിയിട്ടുണ്ട്. ഒരു ടു ഫിഫ്റ്റി കിലോമീറ്റർ പെർ സ്പീഡിൽ പോകാൻ കഴിവുള്ള ഒരു പാർട്ടി എനിക്കറിയാം. പുള്ളിക്കാരൻ ഇവിടെ എങ്ങുമല്ല ഓടിച്ചിട്ടുള്ളത്, അതുകൊണ്ട് നമുക്ക് അങ്ങനെ ചിന്തിക്കേണ്ട, കേരളത്തിന് വെളിയിലാണ് ഓടിച്ചിട്ടുള്ളത്. അപ്പൊ ആ സ്പീഡിൽ പോകുമ്പോൾ പുള്ളിയുടെ പുറകിൽ ഇരിക്കാൻ ഞാൻ പോയിട്ടില്ല, പക്ഷെ സൈഡിൽ നിന്ന് കണ്ടിട്ടുണ്ട് ആ പാർട്ടി വണ്ടി ഓടിക്കുന്നത്. അപ്പൊ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഒരു ബൈക്കർ എന്ന് പറഞ്ഞാല് ലിറ്ററലി ഒരു ഫൈറ്റർ പൈലറ്റിന്റെ കേപ്പബിലിറ്റി ഒക്കെ അത്യാവശ്യം വേണം ആ സ്പീഡിൽ വണ്ടി കൊണ്ട് പോകണമെന്നുള്ളത്. അത് നിലത്തല്ലേ പോണത്, മുകളിലാണെങ്കിൽ at least they don't have to think something is in front of them. ഇവിടെ he will be controlling the entire thing on the road, expecting obstacles. So അപ്പോ നമ്മുടെ ഒരു ടാലന്റ് പൂളിനെ വളർത്തിയെടുക്കാനും നമ്മുടെ റൈഡേഴ്സ് ക്ലബിന് കഴിയട്ടെ.
അത് സ്റ്റാർട്ട് ചെയ്തത് നമ്മുടെ പാങ്ങോട് നിന്നാണ് ഒരു റൈഡും പിന്നെ മാനവീയത്തിലെ ഒരു സമാപനവും. അതായത് ഇപ്പോൾ പുതിയ ഒരു ജനറേഷന് അല്ലെങ്കിൽ പഴയ ജനറേഷനിലെ ഒരു വിഭാഗത്തിന് തന്നെ ദേശീയത എന്ന് പറഞ്ഞ സാധനം കുറഞ്ഞു വരികയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ദേശീയ ബോധം കുറച്ചുകൂടെ ഉദ്ബോധിപ്പിക്കുക, എന്താണ് പട്ടാളം എന്നും നമുക്ക് വേണ്ടി അവർ എന്ത് ചെയ്യുന്നുവെന്നും നമുക്ക് വേണ്ടി അവർ സാക്രിഫൈസ് ചെയ്യുന്ന കാര്യങ്ങളും ഇത്തരം കാര്യങ്ങൾ വീണ്ടും ഒന്ന് പൊതുജനത്തിനെയും കൂടെ റിമൈൻഡ് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പരിപാടി പ്ലാൻ ചെയ്തതും. അങ്ങനെയാണ് ഋഷി സാറ് പങ്കെടുക്കുകയും നമ്മൾ ഇത് കണ്ടക്ട് ചെയ്യുകയും ചെയ്തത്.